ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം എന്നേക്കുമായി തകർക്കുക എന്ന വലിയ അജണ്ടയുടെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയങ്ങളുണ്ട്. കേവലം സംശയങ്ങളാണ്, ഇങ്ങനെ ആകണമെന്നൊന്നുമില്ല. ഞാൻ എന്തായാലും അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ഇപ്പോ ഷേഖ് ഹസീന ഇന്ത്യയിൽ തുടരുകയാണ്. അമേരിക്ക അവർക്ക് വിസ നിഷേധിച്ചിരിക്കുകയാണ്. അവർക്ക് അമേരിക്കയിലേക്ക് പോകാൻ പറ്റില്ല. ബ്രിട്ടൻ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്കവിടെ അഭയം നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബ്രിട്ടന്റെ കാര്യം പറയുമ്പോൾ ഈ ഷേഖ് ഹസീനയുടെ സിസ്റ്ററായിട്ടുള്ള ഷേഖ് റഹാനയുടെ മകള് ബ്രിട്ടനിലുണ്ട്. അവരൊരു സാധാരണക്കാരിയല്ല. ബ്രിട്ടനിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത് ലേബർ പാർട്ടിയാണ്. ലേബർ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർലമെന്റ് എം പി ആണ് ഈ പറയുന്ന ഷേഖ് റഹാനയുടെ മകൾ. അതുപോലെ തന്നെ ഷേഖ് ഹസീനയുടെ മകനും കുടുംബവും അമേരിക്കയിലുണ്ട്. അദ്ദേഹം അവിടെ ഒരു അഭിഭാഷകനോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടേക്കും പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവരുടെ ബന്ധുക്കൾ അയർലൻഡിലുണ്ട്. അയർലൻഡ് ഇതുവരെയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഷേഖ് ഹസീന എവിടേക്ക് പോകും? ഒരു രാജ്യവും ഇതുവരെ അവർക്ക് അഭയം കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടില്ല. അവർ സൗദിയുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നും യു എ ഇയുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നുമൊക്കെ അറിയുന്നുണ്ടെങ്കിലും ഒരു രാജ്യവും ഇതിന് തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് രാജ്യങ്ങൾ ഷേഖ് ഹസീനയ്ക്ക് അഭയം കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ, പുതിയ പാർട്ടി അധികാരത്തിൽ വരുന്നതോടെ അല്ലെങ്കിൽ പുതിയ ഭരണകൂടം വരുന്നതോടെ ഷേഖ് ഹസീനയുടെ മേല് അവർ സ്വാഭാവികമായിട്ടും പല കുറ്റങ്ങളും ചുമത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അവരൊരു രാജ്യദ്രോഹിയായിരുന്നുവെന്നോ രാജ്യത്ത് കൊള്ള നടത്തിയെന്നോ അല്ലെങ്കിൽ പണം തട്ടിയെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കേസുകൾ അവരുടെ തലയിലേക്ക് ചാരിക്കൊടുക്കും. എന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കും. അപ്പൊ ഇവരേതെങ്കിലും ഒരു രാജ്യത്ത് അഭയം തേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരെ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായിട്ട് പുതിയ ബംഗ്ലാദേശ് ഭരണകൂടം ആ രാജ്യത്തെ സമീപിക്കും. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കുമെന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ കോടതികളും കൂടി ഷേഖ് ഹസീന ഒരു കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിച്ച് അവരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് വലിയ നിയമയുദ്ധത്തിനും കാരണമാകും. മൂന്ന് കാരണങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതാണ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ മടിക്കുകയാണ് ഇവർക്ക് അഭയം കൊടുക്കാനായിട്ട്. ഇനി ബ്രിട്ടനും അമേരിക്കയും ഒക്കെ കൊടുക്കാത്തത് ബംഗ്ലാദേശിനെ പോലെ താരതമ്യേന ഒരു ദുർബല രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുമെന്നുള്ള ഒരു ഭയം കൊണ്ടാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? യൂറോപ്പും അമേരിക്കയും അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് കൊടുക്കാതിരിക്കുന്നതാണ് എന്ന് സംശയിക്കേണ്ടി വരും. കാരണം ഇവർക്ക് ആരും അഭയം കൊടുക്കാതിരുന്നാൽ, പ്രത്യേകിച്ച് വെസ്റ്റേൺ രാജ്യങ്ങൾ അഭയം കൊടുക്കാതിരുന്നാൽ പിന്നെ വേറെ ആരും ഇവർക്ക് അഭയം കൊടുക്കാൻ തയ്യാറാവില്ല. അങ്ങനെ വരുമ്പോൾ ഷേഖ് ഹസീന എന്ത് ചെയ്യും? അവരിപ്പോ ഇന്ത്യയിലാണ്, ഇനി ഇന്ത്യയിൽ തുടരേണ്ടി വരും. ഇന്ത്യക്ക് അവരെ ഒരിക്കലും ഇട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യക്കൊപ്പം നിന്നൊരു നേതാവാണ് അവർ. ഇന്ത്യക്കൊപ്പം എന്ന് പറയുമ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നതിൽ ഈ ഒരു ഷേഖ് ഹസീനയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ ഒരിക്കലും ഇന്ത്യക്ക് അറിഞ്ഞുകൊണ്ട് അവര് കൊല ചെയ്യപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു നാട്ടിലേക്ക് ഇട്ടുകൊടുക്കാനായിട്ട് പറ്റില്ല. ബംഗ്ലാദേശിലെ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവരെ ഇന്ത്യ അറസ്റ്റ് ചെയ്ത് ബംഗ്ലാദേശിന് കൈമാറണമെന്ന്. അപ്പൊ ഇതിനകത്തൊരു വലിയ ചതിയും അപകടവും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം വളരെ മോശമായത്, വഷളായത് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടു. അത് എന്തിന്റെ പേരിലായിരുന്നു? നമ്മുടെ കുറച്ച് സൈനികർ അവിടെ തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടന്നു. ഈ ക്യാമ്പയിൻ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു ആന്റി ഇന്ത്യൻ ക്യാമ്പയിനാണ്. അതായത് മാലിദ്വീപിന്റെ പരമാധികാരത്തിൽ ഇന്ത്യ കൈകടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ അനുകൂല സർക്കാർ അവിടെ പരാജയപ്പെടുന്നതും ചൈനീസ് അനുകൂല സർക്കാർ അവിടെ അധികാരത്തിൽ വരുന്നതും. അങ്ങനെ മാലിദ്വീപിൽ ചൈനയുടെ സ്വാധീനം ശക്തിപ്പെടുകയും ഇന്ത്യക്ക് നമ്മുടെ സൈനികർ അവിടെ നിന്ന് പിൻവലിക്കേണ്ടതായിട്ട് വരികയും ചെയ്തു. ഇപ്പൊ ബംഗ്ലാദേശിൽ ഷേഖ് ഹസീന അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു വന്നു. ഇന്ത്യ അവർക്ക് അഭയം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് എന്തായിരിക്കും ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധർ പ്രചരിപ്പിക്കാൻ പോകുന്നത്? ഷേഖ് ഹസീന ഒരു ഇന്ത്യൻ ഏജന്റ് ആയിരുന്നു. ഇക്കാലം അത്രയും ബംഗ്ലാദേശിനെ ഇന്ത്യ ഷേഖ് ഹസീനെ ഉപയോഗിച്ചുകൊണ്ട് ഭരിക്കുകയായിരുന്നു. ബംഗ്ലാദേശ് ഇപ്പോഴാണ് ഇന്ത്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായ പ്രചാരങ്ങൾ നടത്തി ഇന്ത്യക്കെതിരായിട്ടൊരു ഒരു വിഭാഗം ജനങ്ങളെ അവിടെ തിരിക്കാൻ അവരിത് ഉപയോഗിക്കും. ഇപ്പൊ തന്നെ ഇന്ത്യയും ബംഗ്ലാദേശ് ഗവൺമെന്റ്, വിശേഷിച്ച് ഷേഖ് ഹസീന ഗവൺമെന്റുമായിട്ടുള്ള ബന്ധത്തെ വളച്ചൊടിച്ചിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ അവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ആന്റി ഇന്ത്യ ക്യാമ്പയിൻ അവിടെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് മാലിദ്വീപിൽ ഇത് അരങ്ങേറിയതിനു ശേഷം ഇത് പ്രകടമായിട്ട് ബംഗ്ലാദേശിലും അവിടെ ഇവിടെ ആയിട്ട് കണ്ടുവന്നിരുന്നു. പക്ഷെ അതിനെയൊക്കെ തന്നെ ശക്തമായിട്ട് ഷേഖ് ഹസീന ഗവൺമെന്റ് നേരിട്ടെങ്കിൽ ഇനിയിപ്പോ അവരവിടെ ഇല്ല. അവർക്ക് ഇന്ത്യ അഭയം കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം മോശമാവുന്നതിന് കാരണമാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ബംഗ്ലാദേശിലുള്ള സ്വാധീനം കുറയുകയും പകരം പാകിസ്ഥാനും ചൈനയും അവിടെ സ്വാധീനം ഉറപ്പിക്കുകയും ചെയ്യും. ഇതത്ര നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല, വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യം ഇതിന്റെ പിന്നിലുണ്ട്. കാരണം നിങ്ങൾ ഈ മാപ്പിലേക്ക് ഒന്ന് നോക്കൂ. ഇതിനകത്ത് ഇന്ത്യയുടെ എതിരാളികളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃത്യമായും തന്നെ പറയാം. ഒന്ന് ചൈനയാണ്, രണ്ട് പാകിസ്ഥാനാണ്, മൂന്ന് നേപ്പാളാണ്. നേപ്പാൾ ഇന്ത്യയുടെ എതിരാളിയാണോ എന്ന് പലരും ചിന്തിക്കാം. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്, ഇന്ത്യയുമായി ഭയങ്കരമായ ബന്ധമുണ്ട്. പക്ഷേ നേപ്പാളിൽ ഒരു ആന്റി ഇന്ത്യൻ മൂവ്മെന്റ് കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ഇന്ത്യയോട് അതൃപ്തിയുള്ള ഒരു വിഭാഗം ജനതയെ അവിടെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ചൈന വിജയിച്ചിട്ടുണ്ട്. ഒപ്പം കെ പി ശർമ്മ ഒലിയെ പോലെയുള്ളവർ ചൈനയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന നേതാക്കളാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ കാര്യം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മ്യാൻമാർ പട്ടാളത്തിനും അകമഴിഞ്ഞ പിന്തുണ കൊടുത്ത് അവിടെയുള്ള ജനങ്ങളെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ചൈന അവിടെ ഇടപെടുന്നത് കാരണം മ്യാൻമാറിലും ഇന്ത്യക്ക് പരിമിതമായി മാത്രമേ ഇടപെടാൻ കഴിയുന്നുള്ളൂ. മ്യാൻമാറും പൂർണ്ണമായും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നില്ല. പക്ഷെ അവര് ഈ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇന്ത്യയെ പിണക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ബംഗ്ലാദേശും നേപ്പാളും ഒക്കെ ചെയ്യുന്നത് പോലെ. അത് തന്നെയാണ് ശ്രീലങ്കയും. ഇന്ത്യയുടെ എതിർ രാജ്യമൊന്നുമല്ല, ബാലൻസ് ചെയ്ത് പോവാണ്. ഏത് സമയത്തും ചൈനയ്ക്ക് അട്ടിമറി നടത്താൻ കഴിയുന്ന രാജ്യങ്ങളാണിത്. മാലിദ്വീപിൽ ഓൾറെഡി ചൈന അവരുടെ അനുകൂലമായ ഒരു സർക്കാരിനെ കൊണ്ടുവന്ന് അട്ടിമറി നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ പിന്നെ പണ്ട് തൊട്ടേ ചൈനയുടെ അടിമയാണ്. പിന്നെ ഉള്ള ഈ നേപ്പാള്, ബംഗ്ലാദേശ്, മ്യാൻമാർ, ശ്രീലങ്ക ഈ രാജ്യങ്ങളിൽ ചൈനയ്ക്ക് ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇടപെടാൻ കഴിയുമെന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശാണ് അതിൽ ഏറ്റവും ഒടുവിലത്തെ രാജ്യം. ഈ ബംഗ്ലാദേശിൽ ഒരു ഇന്ത്യ വിരുദ്ധ ഗവൺമെന്റ് വരികയാണെങ്കിൽ നോക്കൂ, ഇന്ത്യക്കെതിരായിട്ടുള്ള ശക്തികൾ എവിടെയൊക്കെ ഉണ്ടെന്ന്. അതായത് ഒരു വശത്ത് പാകിസ്ഥാനുണ്ട്, തൊട്ടപ്പുറത്ത് ചൈനയുണ്ട്. ബംഗ്ലാദേശ് ഇന്ത്യ ബന്ധം കൂടി വഷളായാൽ പിന്നെ ബംഗ്ലാദേശും ചൈനീസ് പാകിസ്ഥാൻ ചേരിയിലേക്ക് പോകും. മാലിദ്വീപ് ഓൾറെഡി ആ ചേരിയിലാണ്. അപ്പോ നാല് ശത്രുക്കൾ നമ്മുടെ ചുറ്റുമായി. ശ്രീലങ്കയും മ്യാൻമാറും നേപ്പാളും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആടാവുന്ന നിലയിലുമാണ്. അപ്പോ ഇന്ത്യയുടെ ചുറ്റുമുള്ള ശത്രുക്കളുടെ എണ്ണം നോക്കൂ. അപ്പൊ ഇന്ത്യക്ക് അത്രയും ബുദ്ധിമുട്ടേണ്ടി വരും. അതായത് നമുക്ക് ഓൾറെഡി പാകിസ്ഥാൻ ചൈന അതിർത്തിയിൽ ഒരുപാട് പണം ചെലവാകുന്നുണ്ട് അതിർത്തിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം കൂടി മോശമായാൽ ബംഗ്ലാദേശ് അതിർത്തിയും കൂടി നമുക്ക് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലേക്ക് നമുക്കൊരു നാരോ വേ മാത്രമേ ഉള്ളൂ ഈ ഇന്ത്യയിൽ നിന്ന് പോകാനായിട്ട്. ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്ററിന്റെ വീതിയുള്ള ഒരു ഒരു കണക്ഷനാണ് ഉള്ളത്. അപ്പൊ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിൽ ഓൾറെഡി മ്യാൻമാറിൽ നിന്നുള്ള ഭീഷണികൾ നമുക്കുണ്ട്, തീവ്രവാദ ഭീഷണികൾ. ഈ മ്യാൻമാറിൽ നിന്നുകൊണ്ടാണ് ഈ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലെ വിഘടനവാദികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് ചൈനയുടെ പിന്തുണയുമുണ്ട്. അപ്പൊ അത് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നമുക്ക് ഓൾറെഡി അവിടെ ഉണ്ട്. ഒപ്പം ഇപ്പൊ ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങൾ കാരണം ആ പ്രതിസന്ധികളുമുണ്ട്. കൂടാതെ ബംഗ്ലാദേശും കൂടെ ഒരു പ്രതിസന്ധിയായിട്ട് മാറിക്കഴിഞ്ഞാൽ നോക്കൂ, ഇന്ത്യ എത്രമാത്രം പ്രതിസന്ധിയായിരിക്കും അവിടെ നേരിടാൻ പോകുന്നതെന്ന്. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് ഓൾറെഡി നമുക്ക് അവിടെയും പ്രശ്നമുണ്ട്. അപ്പൊ ഇന്ത്യക്ക് ചുറ്റും പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്നത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം മോശമായി കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. നമ്മളിപ്പോൾ വിചാരിക്കും പോലെയല്ല. നമ്മൾ ഒരിക്കലും അവിടുത്തെ ജനങ്ങളെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുക. തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അതിർത്തി അവിടെയും കൂടെ സംരക്ഷിക്കാൻ ഭയങ്കരമായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ സൗഹൃദത്തിലായതുകൊണ്ട് തന്നെ പരിമിതമായി മതി. മറ്റേത് അങ്ങനല്ല. മറ്റേത് നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ചൈനീസ് അതിർത്തിയും അതുപോലെ പാകിസ്ഥാൻ അതിർത്തിയും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് അത്രയും തന്നെ പണം നമ്മൾ ഇവിടെ മുടക്കേണ്ടി വരും. അതും കുറച്ചൊന്നും മുടക്കിയാൽ പോരാ. കാരണം ഈ ബംഗ്ലാദേശിന്റെ ഭൂമിശാസ്ത്രം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ചുറ്റിക്കിടക്കുന്ന രാജ്യമാണ്. ഒരു വശത്ത് മാത്രമാണ് അവർക്ക് കടലും ഈ പറയുന്ന മ്യാൻമാറുമായിട്ട് അടുത്ത് വരുന്നതും, ബാക്കിയുള്ള അവരുടെ മൂന്ന് ഭാഗത്തും ഇന്ത്യയാണ്. അപ്പൊ ഇത്രയും പ്രദേശങ്ങൾ ഇന്ത്യ അതിർത്തികൾ ഇന്ത്യ വളരെ ഗൗരവത്തോടെ ചൈനീസ് അതിർത്തിയും പാകിസ്ഥാൻ അതിർത്തിയും ഒക്കെ കവർ ചെയ്യുന്ന ഗൗരവത്തോടെ ഇന്ത്യ കവർ ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ളത് ഒരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം തകർക്കാൻ ഷേഖ് ഹസീന ഇന്ത്യയിൽ തുടരുകയാണെങ്കിൽ അതൊരു കാരണമാകും. അവർക്കാരും അഭയം കൊടുക്കാതെ വന്നാൽ ഇന്ത്യക്ക് അഭയം കൊടുത്തേ പറ്റൂ എന്നൊരു സ്ഥിതി വരും. അങ്ങനെ വരുമ്പോൾ ബംഗ്ലാദേശിലെ ജനങ്ങൾ ഇന്ത്യക്കെതിരാകും. ഇപ്പൊ ഒരു ഭരണകൂടമോ ഒരു വ്യക്തിയോ ഒരു പ്രധാനമന്ത്രിയോ ഇന്ത്യക്കെതിരാവുന്ന പോലെയല്ല ഒരു നാട്ടിലെ ജനങ്ങൾ നമുക്കെതിരാവുന്നത്. അപ്പൊ ഇന്ത്യയുമായിട്ട് ഒരിക്കലും അടുക്കാൻ കഴിയാത്ത വിധം അകന്നു പോകും. കാരണം ഭരണകൂടങ്ങൾക്ക് പിന്നെ നാളെ വേറൊരു ഭരണം വന്നാൽ തന്നെ അവർക്കും ജനങ്ങൾ ഇന്ത്യക്കെതിരായതുകൊണ്ട് ഇന്ത്യയുമായിട്ട് അടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. ഏതെങ്കിലും ഒരു സർക്കാർ ഇന്ത്യയുമായിട്ട് അടുക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ഏജന്റാണ് എന്ന് പറഞ്ഞ് അവരെ അടിച്ച് താഴെ ഇറക്കാൻ മറ്റേ കക്ഷികൾക്ക്, ആന്റി ഇന്ത്യൻ ടീമുകൾക്ക് പറ്റുകയും ചെയ്യും. അത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഇതിന്റെ പിന്നിൽ ഒരു ആഗോള ഗൂഢാലോചന പോലും ഉണ്ടോ എന്ന് സംശയിച്ചാലും അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇവിടെ പ്രതിസന്ധിയിലാവാൻ പോകുന്നത് ഇന്ത്യയാണ്. ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യമോ മറ്റേതെങ്കിലും ഒരു സമ്പന്ന രാജ്യമോ ഷേഖ് ഹസീനയ്ക്ക് അഭയം നൽകുകയാണെങ്കിൽ ഇന്ത്യക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഏത് സർക്കാർ ഭരിച്ചാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും നല്ല രീതിയിൽ. പക്ഷേ അഭയം ഇന്ത്യയാണ് കൊടുക്കുന്നത് എങ്കിൽ ഇനി വരുന്ന സർക്കാരുകളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം മോശമാകും. മാത്രമല്ല, രാഷ്ട്രീയമായിട്ട് ചിലപ്പോൾ ഇതിനെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുകയും ചെയ്യുമെന്നതാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായ കാര്യം. ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ ചുറ്റും നമ്മുടെ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏത് സമയത്തും ശത്രുവായി മാറാൻ കഴിയുന്ന സുഹൃത്തുക്കളും നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം മുന്നേറേണ്ടത്. ഒരു നിസ്സാര കാര്യമല്ല അത്. അപ്പൊ നമ്മുടെ ഇന്ത്യക്കാർ ഒന്നിച്ച് നിൽക്കണം. നമുക്കിടയിൽ അനൈക്യം ഉണ്ടായി കഴിഞ്ഞാൽ എളുപ്പമാണ് നമ്മുടെ ശത്രുക്കൾക്ക് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളായിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ഇന്ത്യക്കാരുടെ ശക്തി എന്ന് പറയുന്നത്. നമ്മൾ പലതായിട്ട് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊരു ശക്തിയുമില്ല. ഒരു കയറ് ഉദാഹരണമായിട്ട് എടുത്താൽ മതി. നമ്മുടെ തേങ്ങയുടെ പുറന്തോടി കാണുന്ന നാരായിട്ടുള്ള ചകിരിയാണ് നമ്മൾ വളരെ കട്ടിയുള്ള കയറുകളായിട്ടുണ്ടാക്കുന്നത്. ആ ഒരു ചകിരിയുടെ ഒരു നാരുകൊണ്ട് ഒരു ഗുണവുമില്ല. ആ ഒരു നാരുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കെട്ടാൻ പറ്റുമോ? എന്നാൽ അതൊരു കയറായിട്ട് മാറിക്കഴിഞ്ഞാലോ? അപ്പോഴുമുള്ളത് അതിൽ നാരുകൾ തന്നെയാണ്. പക്ഷേ നേരത്തെ ഒരു നാര് ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോൾ ഒരുപാട് നാരുകൾ അതിലുണ്ട്. അത് പിരിച്ചപ്പോഴാണ് ബലമുള്ള ഒരു കയറായിട്ട് മാറിയത്. അതുപോലെ ഇന്ത്യക്കാർ ഒറ്റയ്ക്ക് നിന്നാൽ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റായിട്ട് നിന്നാൽ, അല്ലെങ്കിൽ കുറച്ച് സ്റ്റേറ്റുകളായിട്ട് നിന്നാൽ നമുക്ക് വലിയ ശക്തിയൊന്നുമില്ല. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ശക്തി. ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നതും നമ്മുടെ ആ ഐക്യത്തെയും ഒത്തൊരുമയുമാണ്. അതിനെ തകർക്കാൻ പല രീതിയിലും ഇന്ത്യ വിരുദ്ധ ശക്തികൾ ശ്രമിക്കും എന്ന തിരിച്ചറിവാണ് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് തമ്മിൽ തല്ലാതെ നമ്മുടെ ഐക്യമാണ് നമ്മുടെ ശക്തി എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ പൊരുതേണ്ടത് തങ്ങളിൽ തങ്ങളിലല്ല, ഈ ലോകത്തുള്ള ഇന്ത്യ വിരുദ്ധർക്കെതിരെയാണ്, ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെയാണ്. നമ്മൾ തമ്മിലടിച്ചാൽ ആ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.